തയ്ച്ച് തയ്ച്ച് വേഗം ആയിക്കോ. അത് നൈജീരിയ എന്നാ കൊടുത്തു.
വാ.
നൈജീരിയ കേട്ടോ, നൈജീരിയ.
ഏ
ക്രോസ്.
വാ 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 വാ.
അത്
ഓ, ഔട്ടാക്കി ഔട്ടാക്കി ഔട്ടാക്കി. കോർണർ, ആദ്യത്തെ കോർണർ.
അതാ.
ആയി വരുന്നുണ്ട്, വീണ്ടും വരുന്നുണ്ട്. അഞ്ചു മിനിറ്റ് കഴിഞ്ഞു.
ഏയ്
മഞ്ഞ ജേഴ്സി ഏഴാം മൈല്. ഉവ്വ ഉവ്വ ഉവ്വ. ഇല്ല, ആ പോയി.
കളഞ്ഞു.
കേറി വാ കേറി വാ കേറി വാ കേറി വാ.
പോയി. അപ്പറടി അപ്പറടി.
ഷൂട്ട് ഷൂട്ട്. ഓടിപ്പോയി അടി. ഓഫ്.
Up up.
ആ പോട്ടെ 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 പോട്ടെ.
സ്പീഡുണ്ട് പിള്ളേർക്ക്.
സ്പീഡ് ഇന്ന് കളിക്കുന്നുണ്ട് കളിക്കുന്നുണ്ട്.
ഗോളി.
ആ ഗോളി പിടിച്ചു ഗോളി പിടിച്ചു. അങ്ങനെ ഒരു ഗോള് അടിച്ചു. ഞാറ്റുവയൽ ഒരു ഗോളിന് പ്രതീക്ഷിക്കാതെ ഗോള്. തിരിച്ചടിക്ക് തിരിച്ചടിക്ക് തിരിച്ചടിക്ക്. ഒരു ഗോള് തിരിച്ചടിക്ക്.
തയ്ച്ച് തയ്ച്ച് അടിച്ചത്.
അതെ, ആടെ എത്തിയിട്ട് എന്തെങ്കിലും ഉരുണ്ട് കളിച്ചിട്ട് വീണ് പോയതോ.
അപ്പുറത്തെ ഗോള് കൊണ്ട് എന്നാലും കളി
അതെ, പക്ഷെ അവർ പ്രതീക്ഷിക്കുന്നില്ലല്ലോ. ഏഴാം മേലൊന്ന് കേറി കളിക്ക്.
വലിച്ച് വേഗം സ്പീഡാക്കടാ.
ഏഴാം മേല് വാ, ഏഴാം മേല് വാ.
ഏടാ ഗോളി കൊടുത്തിയാ.
അവിടെ കൈമ കൊടുത്ത്
ഓരോ അടവാ നേരം മുട്ടണ്ട.
ഔട്ട് ഔട്ട് ഔട്ട്. അടിപൊളി. ആ ആ സൂപ്പർ സൂപ്പർ സൂപ്പർ.
തട്ടിയിലിടാന്ന് ആ ചവിട്ടിയ കാണാൻ തന്നെ.
അതെ അതെ അതെ. അടക്കിക്ക. അടി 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 അടി. അയ്യോ അയ്യോ.
എന്താ ആക്കുന്നറാ? ഒരു ഗോളിപ്പം വാങ്ങുവാഞ്ഞല്ലോ. അപ്പറ
വാ വാ വാ. ആയ് അടിപൊളി അടിപൊളി. ഏഴാം മൈൽ പൊരുതുന്നുണ്ടേ. ഏഴാം മൈൽ മടക്കി അടിക്കുമെന്ന് തന്നെ എനിക്ക് തോന്നുന്നു.
വേ കൊടുക്കോട്ടാ, സൈഡിൽ ആരുമില്ല. ആയി ആ അതാ
കളഞ്ഞു കളഞ്ഞു.
എടാ ഗോൾ.
ഏ ഗോൾ. ആടാ, ഏഴാം മൈല് രണ്ട് ഗോള് പോയാ.
ഒരു ഗോൾ കൂടി സ്കോർ ചെയ്തിരിക്കുന്നു.
അപ്പൊ ഞാറ്റുവയല് രണ്ട് ഗോളിന് ലീഡായേ.
കേരളത്തിന്റെ സന്തോഷ താരമായ ചെയ്തിരിക്കുന്നു.
ഞാറ്റുവയല് രണ്ട്, ഏഴാം മൈല് ഒന്ന്, അല്ല സീറോ.
സന്തോഷ താരവുമായ മുഷറഫിലൂടെ
ഇരുപത്തി വാ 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 മടക്കിയടിക്ക് മടക്കിയടിക്ക്
ആ ആ ഒന്നടിയാ.
എഫ് സി ബ്രദേഴ്സ് ഞാറ്റുവയൽ രണ്ട്, സ്റ്റീൽ മാർട്ട് ഹൈവേ ഗേറ്റ് ഏഴാം മൈൽ
മടക്കി.
എടാ ഗോളിക്കോ.
അയ്യോ,
എടാ ആ ചൊണ്ണനോട്.
ഇരുപത്തിനാല് മിനിറ്റ് കഴിഞ്ഞു, ഇരുപത്തിനാല് മിനിറ്റ് കഴിഞ്ഞു. ഇതേ നോക്ക്.
ഏ ഗോൾ.
അയ്യോ,
ആ ആ ഏടാ ഉള്ളു നല്ല ചവിട്ടോട്ടി കൂടെ അത് ഒരു സ്റ്റെപ്പ് മുമ്പോട്ട് വേണ്ടി.
ഇന്റർവെല്ലിന് ഒരു മിനിറ്റ് മാത്രം ബാക്കി.
ആ ഒന്ന് മടക്കടാ, ഒന്ന് മടക്കടാ, ഒന്ന് മടക്ക് കുട്ടാ മരെ.
രണ്ട്.
ആ ആയാ
അങ്ങനെ ഇടവേളക്ക് പിരിയുമ്പോ ഞാറ്റുവേല രണ്ട് ഗോളിന് ലീഡ്.
മത്സരം ഇടവേളയ്ക്ക് പിരിയുമ്പോൾ
അങ്ങനെ ഇടവേളക്ക് ശേഷം വീണ്ടും തുടങ്ങി.
സബ്സ്റ്റിറ്റ്യൂഷൻ സ്റ്റീൽ മാർട്ട് ഹൈവേ ഗേറ്റ് ഏഴാം മൈൽ.
ആ ആ ഇല്ലടാ, ഇല്ല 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 ഇല്ല.
ഓടണ ഓടണേ
ഏ ഗോൾ തന്നെയാ.
സ്റ്റീൽ മാർട്ട് ഹൈവേ ഗേറ്റ് ഏഴാം മൈൽ ഒരു ഗോൾ സ്കോർ ചെയ്തിരിക്കുന്നു.
അപ്പൊ ഒന്ന് മടക്കി അടിച്ചിട്ടുണ്ട്.
സ്റ്റീൽ മാർട്ട്
കളിയായി.
ഏഴാം മൈല് ആദ്യ ഒരു മിനിറ്റിനുള്ളില്.
ഒരു ഗോൾ സ്കോർ ചെയ്തിരിക്കുന്നു.
ഈ പോയ ബോളാടെ നിൽക്കുന്നില്ല അല്ലെ?
സ്കോർ ഇല്ല.
ഇനി പോന്ന്
ആ
സ്റ്റീൽ മാർട്ട് ഹൈവേ ഗേറ്റ്
ഈ തട്ടത്തോട്ടാ
അതെ,
ഏഴാം മൈൽ
കമ്പത്ത് കുറച്ച് ഗ്യാപ്പ് പോണം.
ഇടവേളക്ക് ശേഷം ഒരു മിനിറ്റിനുള്ളില് ഏഴാം മൈല് തിരിച്ചടിച്ചു.
ഒന്ന്. എഫ് ലാലുവിലൂടെ, ആറാം നമ്പർ ജേഴ്സിയുടെ ലാലുവിലൂടെ സ്റ്റീൽ മാർട്ട് ഹൈവേ ഗേറ്റ് ഏഴാം മൈൽ ഗോൾ സ്കോർ ചെയ്തു.
മാറി, കളി മാറിയാ.
കളി മാറി.
ഗോൾ ഗോൾ. വാ വാ
ഒന്നും കൂടി ഏഴാം മൈല് കയറി പോകുന്നുണ്ട്. ഞാറ്റുവേല ഒട്ടും കുറക്കുന്നില്ല അല്ലെ? ഞാറ്റുവേല ഉഷാറാക്കിയിട്ടുണ്ട്,
ഉഷാറാക്കണം ഫുള്ളും.
ഉഷാറാക്കുന്നുണ്ട്.
ആ ആ
വാ, ഞാറ്റുവേല തീപ്പന്തം പോലെ വരുന്നു, തീപ്പന്തം പോലെ. ആ അടിപൊളി കളി.
ആ ആ ലൈൻ പോ, ലൈൻ പോ, ലൈൻ പോ.
കേറിപ്പോ കേറിപ്പോ, വാ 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 വാ, ഞാറ്റുവേല കേറി വാ. ഏയ് അടിപൊളി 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 അടിപൊളി.
ഞാൻ കുറച്ച്
ഗോളി ടോപ്പ് ഗോളി. പോട്ടെ പോട്ടെ പോട്ടെ.
അടേ ആനെ goal goal.
Goal goal goal. പിള്ളേർ ഗോളുണ്ട്.
കമ്പോസ്റ്റർ.
അങ്ങനെ ഏഴാം മൈൽ രണ്ട് ഗോള് തിരിച്ചടിച്ചിരിക്കുന്നു.
കളി മാറിയില്ല രണ്ട് വില.
രണ്ട് ഗോള് തിരിച്ചടിച്ചു.
അവൻ
അങ്ങനെ ഏഴാം മൈലും ഞാറ്റുവയലും ഇപ്പോ സമനിലയിൽ പിരിഞ്ഞു. ഏഴ് ഓടുന്നതാ.
ഗോൾ.
ഇല്ല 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 ഇല്ല. വാ വാ. ഓ ഔട്ടായി പോയി, ഔട്ട്. ഇല്ല, ഔട്ടായില്ല, ഇല്ല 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 ഇല്ല. രണ്ടേ രണ്ടിലാണ് ഇപ്പം കളിക്കുന്നത്. രണ്ടേ രണ്ടില്, രണ്ടേ രണ്ടില്.
ആ ഇതാടാ.
ആ ഹാ ഹാ, ഏതാ കൊടുക്ക്, ഏതാ കൊടുക്ക്, ഏതാ കട്ടിങ്.
ആ ആ ആ ആ പോടാ പോടാ പോടാ.
Super super.
അത് വേണ്ട, അത് വേണ്ട, ഇത്ര വേണ്ട. ആരുമില്ലടാ.
ആ
ഓടിക്കോ ഓടിക്കോ, വേക്കുവാ വേക്കുവാ.
രണ്ട് ടീമും ഒന്നിനൊന്ന് മെച്ചായിട്ട് കളിക്കുന്നുണ്ട്. അതുകൊണ്ടൊരു സമാധാനം.
നല്ല പാസും കട്ടിങ്ങും ഷോട്ടും
നല്ല പാസിംഗ് ഉണ്ട്, നല്ല ഷോട്ട് ഉണ്ട്.
കൺട്രോളും ഉണ്ട്.
ആ
പേടിച്ചോ പേടിച്ചോ, ഇവനും പിടിച്ചു അവനും പിടിച്ചു. ബേക്കർ ബേക്കർ ബേക്കർക്ക് ബേക്കർക്ക് ഒറ്റക്ക് രണ്ടാൾ.
ആ
ആ ആ ആ ആ ആയി ആയി.
രക്ഷപ്പെട്ടു വരാം, രക്ഷപ്പെട്ടു വരാം.
ആ തൂക്കലാണ്.
നല്ല കളിയാണ് ഇന്നത്തെ, അത് സമ്മതിക്കണം.
മൂന്ന് പൂജ്യം പൂജ്യം മൂന്ന്.
രണ്ട് ടീമും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട് കളിക്കുന്നുണ്ട്.
റെഫറി മാറിക്കോർന്ന്.
Goal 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 goal.
ഇത്ര സെക്കൻഡ് ബോൾസ് കേറി കേട്ടാ, ഗോളി കണ്ടിട്ടില്ല.
ഗോൾ കണ്ടില്ല. അപ്പൊ മൂന്നേ രണ്ട്, മൂന്നേ രണ്ട്,
മൂന്ന് എഫ് സി ബ്രദേഴ്സ് ഞാറ്റുവയൽ രണ്ട്.
മൂന്നേ രണ്ട്. അങ്ങനെ ഏഴാം മൈല് ഒരു ഗോളിന് ലീഡ് നിൽക്കുന്നുണ്ട്. വരുന്ന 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 വരുന്ന.
കൊടുത്തേ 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 കൊടുത്തേ. ആപ്പ് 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 ഓടിക്കോ, ഇങ്ങനെ പോട്. ഇനി വരി ബേക്കപ്പോ ഇറങ്ങി വാങ്ങ, ഇറങ്ങി.
വാ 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 വാ.
ഒരാൾ ഒരാൾ
അമ്പത്തി ഒന്ന് മിനിറ്റ്,
ഒന്നും കൂടി അടിക്കാൻ നോക്ക്.
അമ്പത്തി ആറ് മിനിറ്റായി. അവസാന നിമിഷ പോരാട്ടം. ഏഴാം മൈല് സെമിയിലേക്ക് കടന്നു.
ആ ആ ആ അയ്വാ.
കളിയേ.
എടാ,
നല്ല വരുത്താൻ.
അമ്പത്തി ഒമ്പത് മിനിറ്റ്. അതാ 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 ഇഞ്ചോടിഞ്ച് പോരാട്ടം, ഇഞ്ചോടിഞ്ച് പോരാട്ടം. സെക്കൻഡുകൾ മാത്രം, അവസാന മിനിറ്റിന്റെ സെക്കൻഡുകൾ മാത്രം ബാക്കി. ഏഴാം മൈൽ അങ്ങനെ സെമിയിലേക്ക് കടക്കുന്നു. ഞാറ്റുവയൽ ഒരു ഗോളിന് പരാജയപ്പെട്ടു പോയി. അടിയടാ, അടിയടാ. ആ, അവസാന സെക്കൻഡില്, അവസാന സെക്കൻഡ്, അവസാന സെക്കൻഡ്, അവസാന സെക്കൻഡ്.
ചവിട്ടറേ. ഇല്ല. ആ, കഴിഞ്ഞു കഴിഞ്ഞു.
ഇന്നത്തെ മത്സരത്തിൽ നിർണയിക്കുന്നത് മൂന്ന് ഗോളുകൾക്ക് സ്റ്റീൽ ഹൈവേ ഗേറ്റ് ഏഴാംമൈൽ.
അങ്ങനെ.